കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്ന സ്വയം തൊഴിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴി ബ്ലോക്കിലെ അഞ്ച് പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്ന എസ്വിഇപി പ്രൊജക്ടിന്റെ ഭാഗമായാണ് സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെ സിഡിഎസിലെ പൊക്ലാശ്ശേരി നാലാം വാർഡിൽ രത്നമ്മയുടെ ശിവാസ് ഫുഡ് എന്ന സ്ഥാപനമാണ് ഉദ്ഘാടനം ചെയ്തത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. CDS chairperson Aniji, mentor Sabeena, MEC Jyothi, CDS അംഗം സന്ധ്യ, എഡിഎസ് പ്രസിഡന്റ് വി കെ വത്സല എന്നിവർ പങ്കെടുത്തു. ഇഡ്ഡലിമാവ്, ദോശമാവ് എന്നിവ ശിവ ഫുഡ്സ് എന്ന പേരിൽ കൃത്യമായി പാക്ക് ചെയ്താണ് പുറത്തിറക്കുന്നത്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡ് 4-ൽ കുടുംബശ്രീയുടെ എസ്വിപി സംരംഭത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ദോശമാവിന്റെ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്നുള്ളത് കുടുംബശ്രീയുടെ ഒരു ലക്ഷ്യമാണെന്നുള്ളത് കൊണ്ട് ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിലേക്ക് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ തുടക്കം കുറിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും.
നമസ്കാരം. കുടുംബശ്രീയുടെയും എസ്വിപിയുടെയും ഭാഗമായിട്ട് രത്നമ്മ ചേച്ചി തുടങ്ങിയ പുതിയ യൂണിറ്റാണ് ശിവാസ് ഫുഡ് പ്രൊഡക്റ്റ്. നല്ല രീതിയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അതിലൂടെ മികച്ചൊരു വരുമാനം ഉണ്ടാക്കാനും ചേച്ചിക്കും ചേച്ചിയുടെ കുടുംബത്തിനും കഴിയട്ടെ. അതിലൂടെ മികച്ച മികച്ച സംരംഭകരെ നമ്മുടെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലും കൊണ്ടുവരാനായിട്ടും കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കും. എല്ലാവിധ.